വലിയൊരു പിന്നെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മൾ മാറണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മളെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാറിക്കഴിഞ്ഞാൽ മക്കൾ ഇതുപോലുള്ള മയക്കുമരുന്നിലേക്കും അതുപോലുള്ള മദ്യപാനത്തിലേക്കും വേണ്ടാത്ത പ്രവർത്തനങ്ങളിലേക്കൊന്നും നമ്മളെ മക്കൾ പോകില്ല. കാരണം നമ്മളെ മക്കൾ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കാം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ മദ്യപിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ പുകവലിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതൊരു തെറ്റ് എന്നുള്ളതിന്റെ അപ്പുറം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ മക്കളെ മുമ്പിൽ വെച്ച് നിങ്ങളിതൊന്നും ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം നമ്മൾ സിഗരറ്റ് വലിക്കുന്നത് നമ്മളെ മക്കളെ മുമ്പിൽ വെച്ചാൽ അവർ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മക്കളെ ഉപദേശിക്കാൻ എന്താണ് ഒരു അധികാരമുള്ളത്, ഒരു അവകാശം നിങ്ങൾ പറയും. അവർ നമ്മൾ. ഹലോ, welcome back, നമസ്കാരം. ഇന്നൊരു പിതാവിന്റെ സങ്കടവും പരിഭവവും പരാതിയൊക്കെയാണ്. ആർക്കെതിരെയാണ്? സ്വന്തം മകനെതിരെയാണ്. എന്താണ് പ്രശ്നം? അദ്ദേഹത്തിന്റെ മകൻ ഗൾഫിൽ പോയിട്ട് അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് 2 വർഷമായി. ഒരു പ്രാവശ്യമൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കൂടുതൽ സംസാരിക്കാറില്ല, പറയാറില്ല. അവൻ സ്ഥിരമായിട്ട് വീട്ടിലേക്ക് വിളിക്കുന്നുണ്ട്. ആർക്കാണ് വിളിക്കുന്നത്? അതിന്റെ ഉമ്മ, അവന്റെ ഉമ്മാക്ക് വിളിക്കുന്നുണ്ട്, കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. എനിക്ക് വിളിക്കലൊന്നുമില്ല, സംസാരിക്കലൊന്നുമില്ല എന്നുള്ള പരാതിയാണ്. പക്ഷേ ഏകദേശം ഒരു 60 വയസ്സ് മുകളിൽ പ്രായമുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഈ വിഷയങ്ങൾ അദ്ദേഹം പൊതുവെ ഷെയർ ചെയ്യുന്നത് ആരോടാണ്? അദ്ദേഹത്തിന്റെ അതേ ഏജിലുള്ള ആളുകളോടാണ്. അതേ ഏജിലുള്ള ആളുകളോട്, അതേ മെന്റാലിറ്റിയുള്ള ആളുകളോട് ഷെയർ ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യും? ഒരു പിരിയും കൂടി അങ്ങോട്ട് പൊക്കി കൊടുക്കും. അവരെന്ത് പറയും? അത് വളരെ മോശമാണ്, നിന്റെ മകൻ ചെയ്യുന്നത് വളരെ തെറ്റാണ്, ഇതൊരു വലിയ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒന്നും കൂടി ഇങ്ങോട്ട് പിരികേറ്റി കൊടുക്കും. പക്ഷേ അദ്ദേഹത്തിന് ഈ പറഞ്ഞപ്പോ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങളെ മകൻ എന്തായാലും ഒരു തെറ്റുകാരനാണെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. കാരണം ഇതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റൂല, കാരണം അവന്റെ ഭാഗത്താണ് തെറ്റ്, ഞാൻ അവന്റെ പിതാവല്ലേ വാപ്പല്ലേ, എനിക്ക് വിളിച്ചൂടെ, എനിക്ക് പറഞ്ഞൂടെ, എന്താണ് എനിക്ക് എന്റെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ, ഇതൊക്കെയാണ്. പക്ഷെ ആ മകനോട് ചോദിക്കുകയാണ്, നിങ്ങളെ പിതാവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ചോദിച്ചു നോക്കിയാൽ അവർ രണ്ടുപേരും തമ്മിൽ യാതൊരു വിഷയങ്ങളും ഇല്ല, യാതൊരു പിണക്കങ്ങളും ഇല്ല. പക്ഷെ ഒക്കെ സംഭവിക്കുന്നതാണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ആദ്യം തൊട്ടേ ഉണ്ട് എന്നുള്ളതാണ് ഈ ഒരു വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം പൊതുവേ നമ്മുടെയൊക്കെ വീടുകളിൽ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും ഒരു മാതാപിതാക്കൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ആരോടായിരിക്കും? ഉമ്മമാരോടായിരിക്കും. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് കൂടുതൽ അറ്റാച്ച്മെന്റ് ആരോടായിരിക്കും? ഉപ്പമാരോടായിരിക്കും. കാരണം അവർക്ക് അവരുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി ഈ പിന്നെ മോന് അവന്റെ എന്തെങ്കിലും സാമ്പത്തിക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധിക്കണം എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് പിതാവിനോട് ചോദിക്കാൻ ചെറിയൊരു ഭയവും ബഹുമാനവും പേടിയെല്ലാം കൊണ്ടാണ് സംഭവം. അദ്ദേഹം ഈ മകൻ എന്ത് ചെയ്യും? നേരെ ഉപ്പാനോട് പറയും, എനിക്ക് ഉമ്മാനോട് പറയും, എനിക്കിങ്ങനെ നാളെ ഒരു ടൂർ പോകണമെങ്കിൽ പൈസ വേണം, കാര്യമുണ്ട്, നിങ്ങൾ ഉപ്പാനോടൊന്ന് പറഞ്ഞ് അവൻ എങ്ങനെയെങ്കിലും ഒന്ന് ക്ലിയർ ആക്കി തരണം എന്ന് പറയും. ആദ്യം നമ്മൾ മധ്യസ്ഥതയിൽ ആളെ വെക്കുന്നതാണ് സ്വന്തം ഉമ്മമാരാണ് വെക്കുന്നത്. പെൺകുട്ടികൾ എന്ത് ചെയ്യും? നേരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഡയറക്റ്റ് വന്നിട്ട് പിതാവിനോട് പറയും, എനിക്കിങ്ങനെ ഒരു കാര്യം വേണം, നിങ്ങൾ ക്ലിയർ ആക്കി തരണം. അവരെന്തെങ്കിലും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് നല്ല രീതിയിൽ പറഞ്ഞിട്ട് അവരെ കാര്യങ്ങൾ പെൺകുട്ടികളെ നടക്കും, അവരത് പാസ്സാക്കി എടുക്കും. പക്ഷേ ഈ ആൺകുട്ടികൾക്ക് എന്തെങ്കിലും കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അവർ ഉമ്മമാർ വഴിയെ പിതാക്കന്മാരുടെ ഉപ്പമാരുടെ അടുത്തേക്ക് കാര്യത്തിന് എത്തുള്ളൂ എന്നതാണ്.
അപ്പോൾ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, കുറേ കാലങ്ങളായിട്ട് ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. പക്ഷേ ഈ ഒരു ജനറേഷന്റെ ലെവലിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇല്ല എന്നുള്ളത്. കുറേയൊക്കെ രക്ഷിതാക്കൾ ഒരു മക്കളോടൊക്കെ നല്ല അറ്റാച്ച്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പഴയ ആളുകൾക്കാണ് ഇത് കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നം കാണുന്നത്. ആ മോനോട് ചോദിക്കുകയാണ്, നിനക്ക് നിന്റെ പിതാവിനോട് എന്തെങ്കിലും പ്രശ്നങ്ങളേ? യാതൊരു പ്രശ്നമില്ലല്ലോ, ഞാൻ വിളിക്കലുണ്ട്, ഞാൻ ഉമ്മാക്ക് വിളിക്കലുണ്ട്, വിവരങ്ങൾ അറിയാറുണ്ട്, അത്രേ ഉള്ളൂ. പൈസ അയച്ചു കൊടുക്കാറുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല, ഇത് കുറേ കാലങ്ങളായിട്ടുള്ള ഗ്യാപ്പാണ് ഇപ്പോഴും അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങൾ പല ഫാമിലിയിലും ആളുകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയായിരിക്കും. ഒരുപാട് പ്രത്യേകിച്ച് പ്രവാസികളായിട്ടുള്ള ഒരുപാട് ചെറുപ്പക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമായിരിക്കും. പക്ഷെ അതൊരു തെറ്റോ കുറ്റോ ആയിട്ടല്ല, ആ രണ്ട് പേരുടെ ഇടയിലുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഈ ഒരു പ്രശ്നത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പൊ എനിക്ക് ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് ഈ ജനറേഷനിലുള്ള ആളുകളോടെങ്കിലും പറയാനുള്ളത്, ഇനി ഇങ്ങനെ ദൂരെയുള്ള പരാതിയും പരിഭവം ഇല്ലാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ മക്കളെ മാക്സിമം നമുക്ക് കൊണ്ടുപോകാൻ, പ്രത്യേകിച്ച് നാട്ടിലുള്ള ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം മക്കളെ, പ്രത്യേകിച്ച് ആൺകുട്ടികളെ, നമ്മൾ പഴയ കാലത്തൊരു പഴഞ്ചൊല്ലുണ്ട്, തോളോട് തോള് ചേർത്ത ചെങ്ങായി എന്ന് പറയുന്ന പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങളും ഒരു പിന്നെ ഒക്കെ നമ്മൾ ചെയ്തു കൊടുത്തത്. നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ടൗണിലേക്ക് പോകാന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളെ കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ, ആൺകുട്ടികളാണെങ്കിൽ ഒരു പിന്നെ ഒരു 10 വയസ്സ് 5 വയസ്സ് മുതൽ കുട്ടികളൊക്കെ നമ്മളെ കൂടെ കൂട്ടാൻ പറ്റുന്നിടത്തോളം നമ്മൾ കൂടെ കൂട്ടുക. അവർ നമ്മൾ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ, നമ്മൾ പോകുന്ന കാര്യങ്ങൾ, നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളതൊക്കെ അവരൊന്ന് കണ്ട് മനസ്സിലാക്കട്ടെ. അതാണ് അവരോട് നമ്മൾ പറയണം, നിനക്ക് എന്ത് അവൻ നമ്മളെ മക്കളോട് നിനക്ക് നമ്മളെ മക്കള് അവര് എന്താ പറയാ, നമ്മളെ മക്കളുടെ ഏറ്റവും വലിയൊരു ഫ്രണ്ടായിട്ട് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പിന്നെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മൾ മാറണം എന്നുള്ളതാണ്. അങ്ങനെ നമ്മളെ മക്കളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് മാറിക്കഴിഞ്ഞാൽ മക്കൾ ഇതുപോലുള്ള മയക്കുമരുന്നിലേക്കും അതുപോലുള്ള മദ്യപാനത്തിലേക്കും വേണ്ടാത്ത പ്രവർത്തനങ്ങളിലേക്കൊന്നും നമ്മളെ മക്കൾ പോകില്ല. കാരണം നമ്മളെ മക്കൾ നമ്മളെ കണ്ടാണ് പഠിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കാം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ മദ്യപിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ പുകവലിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതൊരു തെറ്റ് എന്നുള്ളതിന്റെ അപ്പുറം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ മക്കളെ മുമ്പിൽ വെച്ച് നിങ്ങളിതൊന്നും ചെയ്യരുത് എന്നുള്ളതാണ്. കാരണം നമ്മൾ സിഗരറ്റ് വലിക്കുന്നത് നമ്മളെ മക്കളെ മുമ്പിൽ വെച്ചാൽ അവർ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മക്കളെ ഉപദേശിക്കാൻ എന്താണ് ഒരു അധികാരമുള്ളത്, ഒരു അവകാശം നിങ്ങൾ പറയും. അവർ നമ്മോട് തിരിച്ചു ചോദിക്കൂലേ, നിങ്ങൾക്കൊക്കെ ആവാം, എനിക്കാവാൻ പറ്റൂലല്ലേ? അതുപോലെ മദ്യപിക്കുന്നതാണ് ചില ആളുകൾക്കുള്ള മദ്യപാനം മക്കൾ വരെ കണ്ടുകൊണ്ട് ചെയ്യുന്ന മദ്യപാനങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് നമ്മളെ മക്കളെ ഉപദേശിക്കാൻ കഴിയില്ല, നമ്മളെ വഴിയിലൂടെ നമ്മളെ മക്കളെ സഞ്ചരിക്കുള്ളൂ. അപ്പൊ മാക്സിമം നമ്മൾ നല്ല റൂട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയങ്ങളൊക്കെ മിനിമം ടൗണിലേക്കൊന്ന് പർച്ചേസ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ എന്താ മക്കളൊന്ന് ഒപ്പം കൂട്ടിയാൽ അവരുടെ ബെസ്റ്റ് ഫ്രണ്ട് നമ്മളായി കഴിഞ്ഞാൽ നമ്മളെ മക്കൾ വേണ്ടാത്ത യാതൊരു പ്രവർത്തനത്തിലേക്കും പോവില്ല. അതുവരെ പിന്നെ പെൺകുട്ടി പിന്നെ ഉമ്മമാരോട് പറയാനുള്ളത്, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിങ്ങളുടെ മോളെ ആക്കി മാറ്റാനുള്ള ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാവണം. കാരണം അപ്പൊ അതുപോലുള്ള ഒളിച്ചോട്ടങ്ങളും വേണ്ടാത്ത പ്രവർത്തനങ്ങളും നിങ്ങളെ മോളെ ഭാഗത്തുണ്ടാവില്ല. കാരണം ഇത്രയും സ്നേഹം തരുന്ന എൻ്റെ ഉപ്പാനെയും എൻ്റെ ഉമ്മാനെയും എനിക്ക് എങ്ങനെ വഞ്ചിക്കാൻ പറ്റും, എനിക്ക് എങ്ങനെ ചതിക്കാൻ പറ്റും എന്നുള്ളത് അവർ ചിന്തിക്കും.
നമുക്ക് വേണ്ട സ്നേഹം കൊടുക്കും വേണം, പക്ഷേ കാര്യങ്ങൾ കാര്യത്തിന്റെ ഗൗരവത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും വേണം. എന്തെങ്കിലും അഫെയർ, എന്തെങ്കിലും ബന്ധങ്ങളോ അവർക്കുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ മാതാപിതാക്കളോട് തുറന്നു പറയാനുള്ള ഒരു മെന്റാലിറ്റി നമ്മൾ ആ ഒരു പരുവത്തിലേക്ക് നമ്മൾ മാറ്റിയെടുക്കണം. കാരണം അവർ പറയും, ഞാൻ ഈ സ്നേഹത്തിന്റെ കാര്യം എന്റെ രക്ഷിതാക്കളോട് പറയും, അവരെങ്ങനെ റിയാക്ട് ചെയ്യും, അവർ അടിക്കോ പിടിക്കോ എന്നുള്ള പേടിയൊക്കെ അവർക്കുണ്ട്. പക്ഷേ അത് ചെറുപ്പം തൊട്ടേ നമ്മളെ ഫ്രണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒന്നും പറയാൻ യാതൊരു പേടി ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ ആദ്യം നമ്മൾ രക്ഷിതാക്കളാണ് മാറണ്ടേ. ഇപ്പൊ ഫസ്റ്റ് പറഞ്ഞ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്, നമ്മളുടെ മെന്റാലിറ്റിയിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ മക്കൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പിടിയിലേക്ക് നമ്മളെ കിട്ടും. മക്കൾ വഴി വെച്ച് പോകുന്നതിനൊന്നും നമ്മളെന്താ പറയാ, ഒക്കെ മക്കളെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. നമ്മൾ മാതാപിതാക്കൾ സ്വയം ആദ്യം നന്നാവണം. നമ്മൾ കൊടുക്കുന്ന ആ ഒരു നമ്മളെ ഭാഗത്ത് നിന്ന് എത്രത്തോളം സ്നേഹം കിട്ടുന്നുണ്ടെന്നുള്ള അവർ നോക്കും. സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്ന വഴിക്ക് അവർ സഞ്ചരിക്കും, അവർ പോവുകയും ചെയ്യും. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ഓപ്ഷൻ അവരുടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൊബൈൽ ഫോൺ ഇതൊരു ഏറ്റവും വലിയ ബെസ്റ്റ് ഓപ്ഷനാണ്. അവർക്കൊരു ബെസ്റ്റിയെ കണ്ടെത്താനും ഒരു ഫ്രണ്ടിനെ കണ്ടെത്താനും അവർ കണ്ട റൂട്ടിലേക്ക് സഞ്ചരിക്കാനൊക്കെ. പക്ഷേ നമ്മളെ മക്കളെ തെറ്റ് തെറ്റായിട്ടും ശരി ശരിയായിട്ടും സ്നേഹം സ്നേഹമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക സാഹചര്യത്തിനനുസരിച്ചിട്ട്. ഒരു കാര്യം പറയട്ടോ, ദേഷ്യത്തിലൊന്നും മക്കളെ പറഞ്ഞ് ഉപദേശിക്കാന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ ആ ചിന്ത അങ്ങോട്ട് മാറ്റി വെച്ചോളി. ഈ ഒരു കാലഘട്ടത്തിൽ സ്നേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഏതൊരു മകനും മനസ്സിലാവും, ഏതൊരു മോൾക്കും മനസ്സിലാവും. എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എല്ലാവരും പ്രവർത്തിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിനം നേരുന്നു. Thank you so much.